May 12 വിശുദ്ധ പാൻക്രാസ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും പ്രസിദ്ധരും ആദരണീയരുമായ വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ പാൻക്രാസ്. റോമാ സാമ്രാജ്യത്തിലെ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതമർദ്ദന കാലത്ത് 14-ാം വയസ്സിൽ രക്തസാക്ഷിയായി മരിച്ച പാൻക്രാസിൻ്റെ മധ്യസ്ഥതയിൽ നടന്ന നിരവധി അത്ഭുതങ്ങളാണ് അദ്ദേഹത്തെ പ്രസിദ്ധനാക്കിയത്. ക്രിസ്തുവർഷം 290 ഏഷ്യയിലെ ഒരു പ്രദേശമായ ഫ്രീജിയായിൽ വിജാതീയ കുടുംബത്തിലാണ് പാൻക്രാസ് ജനിച്ചത്. ഒരു റോമൻ പ്രഭുവായിരുന്ന ക്ലിയോണസ് ആയിരുന്നു പിതാവ്. പാൻക്രാസിന് 9 വയസ്സ് ഉള്ളപ്പോൾ അവൻ്റെ അമ്മ മരിച്ചത് അവരെ അതീവ ദുഃഖിതരാക്കി. ദുഃഖം താങ്ങാനാവാതെ രോഗിയായി തീർന്ന പിതാവ് പാൻക്രാസിനെ തൻ്റെ സഹോദരൻ ഡയോണീഷ്യസിനെ ഏൽപ്പിച്ചു. കുട്ടിയുടെ കാര്യം ഏറ്റെടുത്ത് സ്വന്തം മകനായി വളർത്തണമെന്ന പിതാവിൻ്റെ അപേക്ഷ ഡയോണീഷ്യസ് സ്വീകരിച്ചു. പാൻക്രാസിനെ പരിപാലിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. പാൻക്രാസിൻ്റെ ഭാവി ജീവിതം ഭദ്രമാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അവനെ റോമിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് ഡയോണീഷ്യസിന് തോന്നി. അവിടെ അവന് നല്ല വിദ്യാഭ്യാസവും ധാരാളം തൊഴിൽ അവസരങ്ങളും ലഭിക്കും. അങ്ങനെ അവർ രണ്ടുപേരും ഫ്രീജിയായിൽ നിന്ന് യാത്ര തിരിച്ച് മെഡിറ്ററേനിയൻ കടൽ കടന്ന് റോമിലെത്തി. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ ക്രിസ്ത്യാനികൾ നിഷ്കരുണം പീഡിപ്പിക്കപ്പെടുന്ന സമയമായിരുന്നു അത്. അക്കാലത്ത് റോമിലെ ക്രിസ്ത്യാനികൾക്കിടയിലെ നേതാവായിരുന്ന മാർസെലിനസ് രാത്രികാലങ്ങളിൽ രഹസ്യമായി വീടുകൾ കയറിയിറങ്ങി ലോകരക്ഷകനായ യേശുവിലേക്ക് ആളുകളെ അടുപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം മാർസെലിനസിൽ നിന്നും യേശുവിനെക്കുറിച്ച് കേട്ട ഡയോണീഷ്യസും പാൻക്രാസും ക്രിസ്ത്യാനികളായി. അവർ ക്രിസ്ത്യാനികളുടെ രഹസ്യ സങ്കേതങ്ങളിൽ പോയി പരിശുദ്ധ കുർബാനയിലും ആരാധനയിലും പങ്കെടുത്തുകൊണ്ടിരുന്നു. ക്രിസ്തുവർഷം 304 യേശുവിലുള്ള വിശ്വാസം ഉപേക്ഷിച്ച് റോമൻ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കാൻ അധികാരികളുടെ മുമ്പിൽ ഹാജരാക്കപ്പെട്ട ക്രിസ്ത്യാനികളുടെ കൂടെ പാൻക്രാസും ഉണ്ടായിരുന്നു. വിശ്വാസം ഉപേക്ഷിക്കാൻ വിസമ്മതിച്ച 14 വയസ്സുള്ള പാൻക്രാസിൻ്റെ ധൈര്യത്തിൽ ഡയോക്ലീഷ്യൻ ചക്രവർത്തി ആകൃഷ്ടനായി. നിരവധി മോഹന വാഗ്ദാനങ്ങൾ നൽകി അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പാൻക്രാസിൻ്റെ മറുപടി ഇതായിരുന്നു: ശരീരം കൊണ്ട് ഞാനൊരു കുട്ടിയാണെങ്കിലും എൻ്റെ ഹൃദയം പ്രായമുള്ളതാണ്. എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയാൽ നിങ്ങളുടെ ഭീഷണികളും പീഡനങ്ങളും എന്നെ അല്പം പോലും ചലിപ്പിക്കുകയില്ല. ഞാൻ ആരാധിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ദൈവങ്ങൾ സൃഷ്ടികളെ വഞ്ചിക്കുന്നവരാണ്.
ഈ മറുപടിയിൽ രോഷാകുലനായ ചക്രവർത്തി പാൻഗ്രാസിനെയും ഡയോണീഷ്യസിനെയും റോമിന് പുറത്തുള്ള വിയാ ഔറേലിയയിൽ വെച്ച് ശിരച്ഛേദം ചെയ്യാൻ ഉത്തരവിട്ടു. മെയ് 12-നാണ് പാൻഗ്രാസ് രക്തസാക്ഷിയായത്. പാൻഗ്രാസിന്റെ രക്തസാക്ഷിത്വം വലിയ നന്മയാക്കി ദൈവം മാറ്റി. അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ ആളുകൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. 6-ാം നൂറ്റാണ്ടിൽ സിമ്മാക്കസ് പാപ്പ പാൻഗ്രാസിന്റെ കബറിടത്തിന് മുകളിൽ ഒരു ബസലിക്ക പണിതു. ഇംഗ്ലണ്ടിലെ എതൽബർട്ട് രാജാവിനെ ക്രിസ്ത്യാനിയാക്കിയ കാന്റൻബറിയിലെ വിശുദ്ധ അഗസ്റ്റിൻ ഇംഗ്ലണ്ടിൽ ആദ്യം നിർമ്മിച്ച ദേവാലയം വിശുദ്ധ പാൻഗ്രാസിന്റെ നാമത്തിലാണ്. മഹാനായ വിശുദ്ധ ഗ്രിഗറി മാർപ്പാപ്പ വിശുദ്ധന്റെ തിരുശേഷിപ്പ് ആ ദേവാലയത്തിന് നൽകി. വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ നിരവധി അത്ഭുതങ്ങളാണ് സംഭവിച്ചത്. അങ്ങനെ ഇംഗ്ലണ്ടിൽ ക്രിസ്തുമതം എത്തിയ കാലം മുതൽ വിശുദ്ധനോടുള്ള ഭക്തി രാജ്യം മുഴുവൻ വ്യാപിച്ചു. 6-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഫ്രാൻസിലുള്ള ടൂർസിലെ ആർച്ച് ബിഷപ്പ് വിശുദ്ധ പാൻഗ്രാസിന്റെ കബറിടത്തിൽ വെച്ച് കള്ളം പറയുന്നവർക്ക് ദുരന്തങ്ങളോ മരണമോ സംഭവിക്കാമെന്ന് മുന്നറിയിപ്പ് നൽകിയതായി പറയപ്പെടുന്നുണ്ട്. ഇതിന്റെ ഫലമായി വിശുദ്ധന്റെ തിരുശേഷിപ്പുകൾ മറ്റ് പള്ളികളിലേക്കും വിതരണം ചെയ്യപ്പെട്ടു. വിശുദ്ധന്റെ തിരുശേഷിപ്പുകൾക്ക് മുമ്പിൽ നടത്തുന്ന സത്യപ്രതിജ്ഞകൾക്ക് വളരെ കടപ്പെട്ടതായി കരുതിയിരുന്നതിനാൽ അതിന് കോടതികളിൽ പോലും വിലയുള്ളതായി കണക്കാക്കി. 14 വയസ്സുകാരനായ ഈ ആൺകുട്ടിയുടെ ധീരമായ രക്തസാക്ഷിത്വം നൂറ്റാണ്ടുകളായി അനേകം രാജാക്കന്മാരെയും മാർപ്പാപ്പമാരെയും പുരോഹിതരെയും സാധാരണക്കാരെയും അത്ഭുതകരമായി പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.